മാളിക മോഹം.
മാളിക മോഹം.
കരടിയും മാനും കുരങ്ങനും നാട്ടിലേക്ക് പുറപ്പെട്ടു.
പുറപ്പെട്ടു.
അവർ നാട്ടിലെ തൊഴിലിടങ്ങളിലെത്തി. നമ്മളെ കണ്ടാൽ മനുഷ്യർ പേടിക്കും. മറഞ്ഞു നിന്ന് എല്ലാം കാണാം. മറഞ്ഞു നിന്ന് പണി,
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്. വീശ കിട്ടി വീണു.
പെയിന്റിങ്, അങ്ങനെ എല്ലാം പഠിക്കണം. എന്താ സിംഹരാജൻ അങ്ങനെ പറഞ്ഞത്?
മഴ വെയിലും കൊള്ളാത്ത വീടുണ്ട്.
സൂപ്പർ. ബുക്ക് ഇഷ്ടപ്പെട്ടാ?
വേറെന്ത്?
ഇതാർക്കെങ്കിലും കൊടുക്കട്ടാ ബുക്ക്?
വേണ്ട, വേണ്ട.
മുത്തേ,
ഓ.
ബുക്ക് ഇഷ്ടായാ?
ആ, ഇഷ്ടായി.
എത്ര ഇഷ്ടായി?
കൊറേ.
കുറേ ഇഷ്ടായി.
ആയി.
ബുക്ക് വായിച്ചിട്ട് എനിക്ക് മനസ്സിലായെന്ത്?
മനസ്സിലായതാ. എനിക്ക് ഉമ്മച്ചി
ഉമ്മച്ചിയെ കുറച്ച് ചോദ്യം ചോദിക്കാം അതിനോട്.
ആ.
അപ്പോൾ നീ അതിൻ്റെ ഉത്തരം പറഞ്ഞു തരണം ഉമ്മച്ചിക്ക്.
ആ.
കുഞ്ഞു കുഞ്ഞു ചോദ്യമുണ്ട്.
ആ, ചോദ്യമുണ്ടാ?
ആ, അത് ഉമ്മച്ചി ചോദിക്കും.
ആ.
മുത്തതിൻ്റെ ഉത്തരം പറഞ്ഞു തരണേ.
ആ.
റെഡി?
ആ.
റെഡി.
ആ.
കേൾക്കണം മുത്തോ. മണിമാളിക പണിയുന്നതിന് തൊഴിൽ പഠിക്കാനായി സിംഹരാജൻ ആരൊക്കെയാണ് നാട്ടിലേക്ക് അയച്ചത്?
കൊരങ്ങൻ, മാൻ, ആന.
പിന്നെയോ?
പിന്നെ കരടി.
നാലാൾ വന്നല്ലേ?
ആ.
ഇനിയൊരു ചോദ്യം ചോദിക്കട്ടാ.
ആ.
നാട്ടിലെ വീടിൻ്റെ വിശേഷങ്ങൾ
നാട്ടിലെ വീടിൻ്റെ വിശേഷങ്ങള്
സിംഹരാജനോട് കൂട്ടുകാർ പോയിട്ട് പറഞ്ഞില്ലേ? എന്തെല്ലാം ഉണ്ടെന്നാണ് പറഞ്ഞത് വീടിന്?
വീടിൻ ചെമരുണ്ട്, വാതിലുണ്ട്,
ആ. ആ.
വാൽക്കൂരുണ്ട്.
എന്താ സിംഹരാജൻ അങ്ങനെ പറഞ്ഞത്?
മഴ വെയിലും കൊള്ളാത്ത വീടുണ്ട്.
സൂപ്പർ. ബുക്ക് ഇഷ്ടപ്പെട്ടാ? മുത്തേ,
ഓ.
ചോദ്യമെല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഇനി ഉമ്മച്ചീൻ്റെ ഫീഡ്ബാക്ക് നോക്കട്ടാ.
ആ. ആ, നോക്കിക്കോ.
മനസ്സിലാവോ നിനക്ക്? ഉമ്മച്ചി വായിക്കട്ടാ.
ആ, വായിച്ചോ.
വായിച്ചതോ കേട്ടതോ ആയ കഥയിലെ കഥാപാത്രങ്ങളെ തിരിച്ചറിയാൻ കുട്ടിക്കുള്ള കഴിവ് പ്രശംസനീയമാണ്.
ആ, ഒക്കു.
ഇതുപോലുള്ള കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാനായി നൽകുന്നത് ഉചിതമാണ്.
ഒക്കു. ആ, ഒക്കു ഒക്കു ഒക്കു.
എന്താ അറിയോ പറഞ്ഞത്? മുത്തു സൂപ്പറാന്ന് പറഞ്ഞത്. എന്താ പറഞ്ഞേ?
സൂപ്പറാണ്.
ആ, അപ്പം ഇനി നമുക്ക് പുതിയ ബുക്ക് വായിക്കാം അല്ലേ? ഏത് ബുക്ക് വായിക്കണ്ടേ?
കുരങ്ങൻ്റെ വീടുള്ള ബുക്ക്.